SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
സി.ടി. ദേവസി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പറമ്പായി അമ്പലപ്പാട്ട് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സി.ടി. ദേവസി അനുസ്മരണവും ട്രസ്റ്റിന്റെ രണ്ടാമത് സഹകാരി പുരസ്കാര വിതരണവും ജനശ്രീ ജില്ലാ മിഷൻ ചെയർമാൻ ഒ അബ്ദുറഹ്മാൻ കുട്ടി ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു.
Thekkumkara ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പ്രമുഖ കോൺഗ്രസ് നേതാവും അമ്പലപ്പാട്ട് സഹകരണ സംഘം, കുണ്ടുകാട് സഹകരണ ആശുപത്രി എന്നീ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റുമായിരുന്ന സി.ടി. ദേവസിയുടെ 10-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ശനിയാഴ്ച വൈകിട്ട് സി.ടി. ദേവസി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗവും പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. പറമ്പായി അമ്പലപ്പാട്ട് സഹകരണ ഹാളിൽ വെച്ച് നടന്ന സി.ടി. ദേവസി അനുസ്മരണവും ട്രസ്റ്റിന്റെ രണ്ടാമത് സഹകാരി പുരസ്കാരവും ട്രസ്റ്റ് ചെയർമാൻ പി.ജെ. രാജുവിന്റെ അധ്യക്ഷതയിൽ ജനശ്രീ ജില്ലാ മിഷൻ ചെയർമാൻ ഒ അബ്ദുൾ റഹ്മാൻ കുട്ടി ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഹാരാർപ്പണം ചെയ്യുന്നത് ശ്രീ ടി. ദേവസ്യയുടെ സ്മാരക പുരസ്കാരം ശ്രീ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർക്ക് ശ്രീ കുട്ടിക്ക നൽകുന്നു.
സി.ടി. ദേവസി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 10 വർഷം തികയുകയാണ്. ഒരു കാലഘട്ടത്തിൽ thekkumkara പഞ്ചായത്തിൽ രാഷ്ട്രീയ രംഗത്ത്, പൊതുരംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിത്വമായിരുന്നു ശ്രീ സി.ടി. ദേവസിയുടേത്. തൊഴിലാളികൾക്കിടയിലും സാധാരണക്കാർക്കിടയിലും ചെറിയ കർഷകർക്കിടയിലും അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വാധീനമാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ thekkumkara പഞ്ചായത്ത് പ്രസിഡന്റായി അദ്ദേഹം തിരഞ്ഞെടുക്കാൻ കാരണം. ഞാൻ രാഷ്ട്രീയ രംഗത്തേക്ക് അല്ലെങ്കിൽ ഒരു KSU പ്രവർത്തകനായി ഈ പ്രദേശത്ത് വരുമ്പോൾ ശ്രീ ടി ദേവസി യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റാണ്. പിന്നീട് അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റായി. പിന്നീട് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റായി. അതിനിടയിൽ ശ്രീ പി.ആർ. ഫ്രാൻസിസിനോടൊപ്പം, ബഹുമാന്യനായ ശ്രീ പി.ആർ. ഫ്രാൻസിസിനോടൊപ്പം മുൻ DCC president, INTUCയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒക്കെ ആയിരുന്ന Shri P ആറിനൊപ്പം തൊഴിലാളി പ്രവർത്തനത്തിൽ സജീവമായിരുന്നു ശ്രീ സി.ടി. ദേവസി.
മുൻ എംഎൽഎ അനിൽ അക്കര അനുസ്മരണ പ്രഭാഷണം നടത്തി. Joseph Chalissery master, Sundaran Kunnathully, K Ajith Kumar, Jijo Kurian, Shahida Rahman, Thomas Puthur, A R Krishnankutty, advocate Temchand Devasi, Kuttan Machad, P M Kuriakose master, Sindhu Andrew Chakkola, T A Sankaran തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Athani.